ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഫുൾ സെറ്റാണ് കേരളത്തിൽ. ലീഗിനൊന്നും നോക്കാനില്ല. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ലീഗ് റെഡി.
റെഡിയാണ്. ഈ PR തള്ളുകളെയൊക്കെ എങ്ങനെയാണ് UDF അതിജീവിക്കുക?
ആ തള്ള് തനി ബബിളാണെന്നും മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് റോഡ്.
ലീഗ് ചെയ്തത് ശരിയായില്ല, അങ്ങനെ എന്തെങ്കിലും ശരിയില്ലായ്മ ലീഗ് ചെയ്തിട്ടുണ്ടോ?
അതാണ് നമ്മളെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. കാരണം നോട്ടബിളായിട്ട് ഗവൺമെൻറ്റിൻ്റേതല്ലാത്ത ഒരു പ്രോജക്റ്റ് അവിടെ ലീഗ് ചെയ്യുന്നതേ ഉള്ളൂ.
മുസ്ലിം ലീഗ് കൊണ്ട് സമുദായത്തിനൊരു ഗുണമുണ്ടായിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു പണ്ഡിതൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
അവരൊക്കെ ലീഗ് ഇവിടെ അധികാരത്തിലിരുന്നതിൻ്റെ ഒരു സൗകര്യം അനുഭവിച്ചവരാണ്.
അതെ, സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സമസ്തക്കുള്ളിലെ പ്രശ്നങ്ങൾ.
പാണക്കാട് കുടുംബത്തെ അധിക്ഷേപിച്ചിട്ട് കാര്യമില്ല.
അതായത് ഒരു ബാർ മുതലാളിയുടെ വീട്ടിൽ എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുന്ന രൂപത്തിൽ അത്.
മുസ്‌ലിംലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി ആനുകാലിക വിഷയങ്ങളിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. Sagar talks ഇൽ ഞായറാഴ്ച വൈകിട്ട് 7 മുതൽ.